ഹായ്, നമസ്കാരം. ഞാനിതൊരു വീഡിയോ ഇടുമെന്ന് ഞാൻ ഇന്നലത്തെ റീഡിങ്ങിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു മെഡിറ്റേഷന്റെ ഒരു ക്ലാസ് കൊടുക്കണമെന്നുണ്ട് കുഞ്ഞുങ്ങൾക്ക്. ഒന്നും ഫ്രീ ആണ്, അല്ലാതെ പൈസ ചിലവൊന്നുമില്ല. അപ്പോൾ കാരണം ഒരുപാട് ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ കേൾക്കുന്നില്ലേ, ഓരോരുത്തർക്ക് ഓരോ കുഞ്ഞുങ്ങൾ എന്താ ഇങ്ങനെ ഓരോരുത്തരെ കൊല്ലുന്ന കാര്യവും പിന്നെ അല്ലാതെ ഒരുപാട് കേൾക്കുന്നില്ലേ, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതും അങ്ങനെയൊക്കെ. അപ്പം നമ്മുടെ നമ്മുടെ കുഞ്ഞുങ്ങൾ അവർ നേർവഴിക്ക് കൊണ്ടുവരുന്നു വെച്ചാൽ ഇപ്പോൾ എല്ലാ കുഞ്ഞുങ്ങളും അങ്ങ് മോശം രീതിയിൽ ജീവിക്കുക എന്നല്ല ഞാൻ പറഞ്ഞത്. അവരെ കുറച്ചൊന്ന് മെഡിറ്റേഷനിലൂടെ നല്ല രീതിയിൽ കൊണ്ടുവരാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്. കാരണം നമ്മൾ മെഡിറ്റേഷൻ എന്ന് വെച്ചാൽ അത് അന്ധവിശ്വാസമോ ഹിന്ദുക്കൾക്ക് മാത്രമേ പറ്റൂ, അല്ലെ ക്രിസ്ത്യൻസിന് ഏഞ്ചൽസ്, ഇങ്ങനെയൊന്നും ഇല്ല. മെഡിറ്റേഷൻ എന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു സോളിന്റെ ശക്തി നമ്മൾ തിരിച്ചറിയുക. നമ്മളത് അറിഞ്ഞ് നമ്മൾ ഭഗവാൻ ആ ഒരു ശക്തിയെ നമ്മൾ തിരിച്ചറിഞ്ഞതിന് ശേഷം നമ്മൾ ഇങ്ങനൊരു പ്രപഞ്ചശക്തി എന്ന് പറയുന്നൊരു ശക്തി ഉണ്ടല്ലോ, അതിൽ വിശ്വസിക്കുക, അത്രയേ ഉള്ളൂ. ഇതിനകത്ത് അന്ധവിശ്വാസമൊന്നുമില്ല. ഇത് ഒന്നും മാജിക്കോ ബ്ലാക്ക് മാജിക്കോ ഒന്നും അല്ല ഇത്. അപ്പം ഞാൻ വിചാരിച്ചു ഞായറാഴ്ച ഒരു നാല് മണി തൊട്ട് അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ എന്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കുഞ്ഞുങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഞായറാഴ്ച നാല് മണി തൊട്ട് ഒരു മണിക്കൂർ ഒന്ന് കുഞ്ഞുങ്ങളെ ഇരുത്തിയിട്ട് ഒന്ന് ഓൺലൈൻ വഴി ലൈവായിട്ട് ഒന്ന് മെഡിറ്റേഷൻ എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കാം. പിന്നെ കുഞ്ഞുങ്ങൾ ചെയ്യുമല്ലോ. അപ്പോൾ എല്ലാ ഞായറാഴ്ചയും ഞാൻ വിചാരിച്ചു അങ്ങനെ ഞാൻ വരാം. പേരൻസിനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ, കാരണം നമ്മുടെ കുഞ്ഞുങ്ങളാണ് നമ്മുടെ സ്വത്ത്, അല്ലാതെ ഈ നമ്മളുണ്ടാക്കുന്ന പൈസയോ ഒന്നുമല്ല. നമുക്ക് നമ്മുടെ ഒരു പ്രായമായ സമയത്ത് നമുക്ക് പൈസയും ഒന്നും ആയിരിക്കത്തില്ല, നമുക്ക് സ്വത്തുക്കളും ഒന്നും അല്ല വേണ്ടത്. അന്നേരം നമുക്ക് നമ്മുടെ മക്കളെ കൊണ്ട് സമാധാനമായിരിക്കണമേ, സമാധാനം ആയിരിക്കും. നമ്മൾ അന്നേരം അതേ ആഗ്രഹിക്കത്തുള്ളൂ, നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ട് എപ്പോഴും നല്ലത് കേൾക്കാനും സന്തോഷമായിട്ടിരിക്കാനും ഒക്കെ. അപ്പം ഇപ്പോൾ ഒരുപാട് കുഞ്ഞുങ്ങൾ ഇങ്ങനെ ഒരുപാട് മോശം രീതിയിൽ പോയിട്ട് അവരെക്കുറിച്ച് ഒരുപാട് ഓരോ വിഷമങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടാകുന്നത് കേട്ടിട്ട് ഇപ്പം ഞാൻ എനിക്ക് തോന്നി ഒരു മെഡിറ്റേഷൻ, ഒരു മെഡിറ്റേഷൻ അല്ല, ഞാനിത് ഞായറാഴ്ച ഈ ഒരു മെഡിറ്റേഷൻ ക്ലാസ് കൊടുക്കും. അപ്പോൾ അത് അപ്പോൾ അത് അത് ഓരോ ഞായറാഴ്ചയും ഞാനിങ്ങനെ ഓൺലൈനിൽ ക്ലാസ്സിൽ വരാം, നാല് മണി തൊട്ട് അഞ്ച് മണി വരെ. അപ്പം എല്ലാവർക്കും താല്പര്യമാണെങ്കിൽ പേരൻസ് ആദ്യം ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് അറിയിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറിൽ വാട്സപ്പ് ഉണ്ട്, അതിൽ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ കുഞ്ഞുങ്ങൾ റെഡിയാണെങ്കിൽ. അപ്പോൾ താല്പര്യമുള്ളവർ പറയുക, ഞാൻ റെഡിയാണ്. അപ്പോൾ ഇത് എന്തെങ്കിലും നിങ്ങളുടെ രീതിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാം, അതെങ്ങനെയാണ് നമ്മൾ ഗ്രൂപ്പ് കോൾ വഴി എങ്ങനെ, അങ്ങനെ എല്ലാവർക്കും ഓരോ സജഷൻ ഉണ്ടായിരിക്കുമല്ലോ. അത് പറഞ്ഞാൽ പറഞ്ഞു തന്നാൽ സന്തോഷമായിരുന്നു. നാളെ തൊട്ട് എല്ലാവരും ഒന്ന് മെസ്സേജൊക്കെ അയച്ചാൽ എനിക്കപ്പോൾ എത്ര പേരുണ്ട് ഇതിനകത്ത് പങ്കെടുക്കാൻ, എത്ര കുഞ്ഞുങ്ങളുണ്ടെന്നൊക്കെ എനിക്കൊന്ന് അറിയാമായിരുന്നു. നമുക്കൊന്ന് ഒന്ന് ട്രൈ ചെയ്യാം എല്ലാവർക്കും കൂടെ ചേർന്നിട്ട്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ. നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ നമ്മുടെ ഭാവി നമ്മുടെ കുഞ്ഞുങ്ങളാണ്. അപ്പം ഞാൻ റെഡിയാണ്, നിങ്ങൾ റെഡിയാണെന്ന് വിചാരിക്കുന്നു. നമുക്കൊന്ന് നോക്കാം. ഞായറാഴ്ച ഒരു ക്ലാസ് കൊടുക്കുമ്പോൾ തന്നെ കുഞ്ഞുങ്ങളുടെ രീതി എങ്ങനെയാണ്, അതിനോട് ഇൻട്രസ്റ്റ് എങ്ങനെയാണെന്നൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ ഇനി അഥവാ മെഡിറ്റേഷൻ ഒത്തിരി സമയമൊന്നുമില്ല. അപ്പോൾ ആ ഒരു മെഡിറ്റേഷൻ കഴിഞ്ഞാലും പെട്ടെന്ന് ഈ നെഗറ്റീവൊന്നും കുഞ്ഞുങ്ങളിലേക്ക് അട്രാക്റ്റ് ആവാതിരിക്കാൻ അതിനുള്ളത് ഞാൻ പറഞ്ഞു കൊടുക്കാം എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുമിച്ച് നിൽക്കുക. ഓക്കെ, എല്ലാവരും ഇത് ഇപ്പോൾ കേട്ടിട്ട് ഈ വീഡിയോ കേട്ടിട്ട് താല്പര്യമുള്ളവരൊക്കെ ഒന്ന് വാട്സപ്പിൽ നാളെ തൊട്ട് മെസ്സേജ് അയക്കുക. അങ്ങനെയാണെങ്കിൽ ഞായറാഴ്ച ഞാൻ ഗ്രൂപ്പ് കോള് എല്ലാവരുടെയും നമ്പർ ആഡ് ചെയ്തിട്ട് ഗ്രൂപ്പ് കോളിൽ നോക്കാം. നാല് മണി തൊട്ടൊരു അഞ്ച് മണി വരെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്. ഞായറാഴ്ച ആകുമ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഫ്രീ ആയിരിക്കുമല്ലോ. അതുകൊണ്ട് ശനിയാഴ്ചയൊക്കെ കുഞ്ഞുങ്ങൾക്ക് ട്യൂഷൻ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലോ. അപ്പോൾ എല്ലാവരും റെഡിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യമല്ലേ, എല്ലാവരും റെഡിയാവും, എനിക്കറിയാം. എവിടെയെങ്കിലും ഒരു കുഞ്ഞുങ്ങളുടെ വിഷമം കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ നെഞ്ച് വിങ്ങത്തില്ലേ, അയ്യോ ആ കുഞ്ഞിനങ്ങനെ പറ്റില്ല, ആ കുഞ്ഞെന്താ അങ്ങനെ ചെയ്തതെന്ന് തോന്നത്തില്ലേ. അതേപോലെ ഒരു കുഞ്ഞ് നല്ലതാകുമ്പം നമ്മുടെ മനസ്സ് അതുപോലെ സന്തോഷിക്കുകയും ചെയ്യും. കാരണം എല്ലാ അമ്മമാരങ്ങനെയാണ്, അച്ഛന്മാരും അത് തന്നെയാണ്. അപ്പം ഓരോ കുഞ്ഞും മോശമാകുമ്പോൾ നമ്മൾ വിഷമിക്കുന്ന പോലെ തന്നെ ഒരു കുഞ്ഞ് നല്ലതാകുമ്പോഴും ഓരോ പേരൻസിൻ്റെ മനസ്സിലും സന്തോഷം തോന്നും, അഭിമാനം തോന്നും, അതേണ്ട ആ കുഞ്ഞ് ഇത്ര നല്ല നിലയിൽ വന്നല്ലോ വന്നല്ലോ എന്ന്. അതുകൊണ്ട് നമുക്കൊന്ന് ഒരുമിച്ച് നമുക്കൊന്ന് നോക്കാം, ട്രൈ ചെയ്യാം. ഞാൻ റെഡിയാണ്, നിങ്ങൾ റെഡിയാണെന്ന് വിചാരിക്കുന്നു. Okay, thank you. അപ്പോൾ എല്ലാവരും നാളെ തൊട്ട് മെസ്സേജ് അയച്ചു തുടങ്ങാം. ഞായറാഴ്ച നാല് തൊട്ട് അഞ്ച് വരെ നമുക്ക് നോക്കാം. ഓക്കെ.